Good morning. ഇവിടെ ഇപ്പോൾ ഏകദേശം എട്ടരയായി. പക്ഷേ ഞാൻ ആറരയ്ക്ക് എണീറ്റു. ഉം, കുറച്ച് എക്സസൈസൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് സ്കിൻ റുട്ടീൻ ചെയ്യാറുണ്ട്. സ്റ്റിൽ സ്കിന്നിന് അവിടെ ഇവിടെ സ്ക്രാച്ചസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ സമ്മറാണ്, നല്ലോണം വെയിൽ കൊള്ളുന്നുണ്ട്. അപ്പം എനിക്ക് നിങ്ങളൊരു കാര്യം കാണിക്കണം ഗൈസ്. ഞാനൊരു ഹെൽത്തി ഡ്രിങ്ക്, detox drink കുടിക്കുന്നുണ്ടേ. അപ്പം അതൊന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്? One glass of water, pinch of turmeric powder and half lemon. If it is lemon is big, half lemon, a small size of ginger, and the main ingredient comes is a piece of beetroot. Okay, അപ്പോൾ ഇത്രയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അത് ഗ്രൈൻഡ് ചെയ്തൊരു water, I mean a product ഉണ്ടാക്കുക. ആ ജ്യൂസ് എന്ന് പറയാം അല്ലേ? ആ ആ ഓക്കെ. ആ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അത് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ട് അതിൻ്റെ ബാക്കിയെല്ലാം കളഞ്ഞിട്ട് ആ ഡ്രിങ്ക് ഇങ്ങോട്ട് കുടിക്കുക. ചവർപ്പ് കാണും, ചൊവ കാണും. പക്ഷേ ഞാനത് കുടിച്ചു തുടങ്ങിയപ്പോൾ തൊട്ട് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് എൻ്റെ വയർ ഫുള്ളായിട്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, എനിക്ക് എൻ്റെ സ്കിൻ ഗ്ലോ ആവുന്നുണ്ട്. അപ്പം അതുമാത്രം ഡൈജഷനും പ്രോപ്പറാവും. അപ്പോൾ അതുകൊണ്ട് ഗായ്സ്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്തുകൂടാ? ഞാൻ ഇത് ഗ്രൈൻഡ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം അതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ.
Oh yeah.
അപ്പം ഗൈസ്, ഇതാണ് ഔട്ട്കം. നമ്മൾ ഈ ഗ്രൈൻഡൊക്കെ ചെയ്ത് ഇങ്ങനെ എടുത്ത് കഴിയുമ്പം ഇത്ര വളരെ മനോഹരമായിട്ടുള്ളൊരു ജ്യൂസ് നമുക്ക് കിട്ടുകയാണ്. കുടിക്കാം. ഞാനല്ലേ ഒറ്റ ശ്വാസത്തിന് കുടിക്കും. ടേസ്റ്റൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അടുത്ത ദിവസം ഉണ്ടാക്കണമെന്ന് വരില്ല. നമുക്ക് എന്താ കിട്ടുന്ന അഡ്വാൻറ്റേജസ് നോക്കിയാൽ പോരെ, ടേസ്റ്റ് ഒന്നും നോക്കണ്ട. കുടിച്ചോ, നല്ല കേട്ടോ. Done it for today. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, നല്ല. പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് നല്ല ഹെൽത്ത് ടിപ്സും അതുപോലെ തന്നെ കുറച്ച് എൻ്റർടൈൻമെൻറ്റും പിള്ളേരുടെ കുട്ടികളെയും അങ്ങനെയൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടുന്നവർ മാത്രം കേട്ടോ. നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാവണ്ടേ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പം സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Thank you so much for the support until.